പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവെ നമുക്ക് ബറക്കത്ത് വേണമെങ്കിൽ പരിശുദ്ധമായ മുഹറം മാസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ആ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വന്ന ഒരു പുതിയ വർഷമാണ്, ഒരു പുതിയ തുടക്കമാണ്, എല്ലാത്തിന്റെയും ഒരു ആരംഭമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുകയാണ്, പുതിയ വർഷം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ വലിയ വലിയ ആശകളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമാണ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിലുള്ളത്. ആ ആഗ്രഹങ്ങൾ മുഴുവനും അവിടുന്ന് സഫലീകരിക്കാറ് എന്റെ പ്രിയപ്പെട്ടവരെ, അതാ പുതിയൊരു വർഷം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. അള്ളാഹുവേ, എനിക്ക് നല്ലൊരു വാഹനം എടുക്കണം, നല്ലൊരു വീട് വെക്കണം, എന്റെ മകളുടെ വിവാഹം നടക്കണം, എനിക്ക് നല്ലൊരു കടയിടണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്താഗതികളുമാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, സ്വാലിഹായ മനുഷ്യന്മാരെങ്ങനാണെന്നറിയുമോ? അള്ളാഹുവേ, കഴിഞ്ഞ വർഷത്തിനേക്കാളും നല്ലതുപോലെ, കഴിഞ്ഞ വർഷത്തിനേക്കാളും നല്ലതുപോലെ അള്ളാഹുവേ നിന്നോട് എനിക്കെടുക്കാൻ ഈ വർഷം സാധിക്കണേ അല്ലാ. ഒരുപാട് നിസ്കാരം എനിക്ക് കളയായി പോയിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷം നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞ റമദാനിൽ എനിക്ക് നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ല. റബ്ബേ, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ഇബാദത്തുകൾ മുഴുവനും അവിടുന്ന് മുടങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് വരുന്ന വർഷമുണ്ടല്ലോ, ഈ വർഷത്തിൽ റബ്ബേ എനിക്ക് ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇതാണ് സ്വാലിഹീങ്ങളായ മനുഷ്യന്മാരുടെ ചിന്തയിലുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലും അതാണ് കടന്നു വരേണ്ടത്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, നല്ലതുപോലെ ഒന്ന് നിസ്കരിക്കാനും നോമ്പ് പിടിക്കാനും തസ്ബീഹുകൾ ചൊല്ലാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല അല്ലാ. അതുകൊണ്ട് വരുന്ന വർഷമുണ്ടല്ലോ, ഈ വർഷം നല്ലതുപോലെ ഇബാദത്ത് ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഒരു ദുആയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. നമ്മുടെ ചുറ്റുഭാഗത്തും ഒരുപാട് രോഗികൾ അവിടുന്ന് കിടക്കുകയാണ്. ഒരുപാട് ഒരുപാട് രോഗികളായിട്ടുള്ളവര്, ക്യാൻസർ ഉള്ളവരുണ്ട്, ട്യൂമർ ഉള്ളവരുണ്ട്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നി സംബന്ധമായ രോഗങ്ങളായിട്ട് ചെറിയ മക്കളടക്കം രോഗികളായി കിടക്കുന്ന അവസ്ഥകൾ കാണുമ്പോ വല്ലാത്ത സങ്കടമാണല്ലോ പ്രിയപ്പെട്ടവര്, വല്ലാത്ത ദുഃഖമാണല്ലോ പ്രിയപ്പെട്ടവര്. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ പിടിച്ചുകൊണ്ട് കിടക്കുന്നവരാണ്. നമ്മൾ തന്നെ എന്തും വേണ്ടി പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാ ജീവിക്കുന്നത്. എല്ലാവർക്കും സ്വത്തുക്കളുണ്ട്, ഒരുപാട് വാഹനങ്ങളുണ്ട്, ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. പക്ഷേ ജീവിതത്തിലൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ലല്ലോ, ജീവിതത്തിലൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ. അതിനാണ് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് വേണമെന്ന് പറയുന്നത്. എല്ലാത്തിലും ബറക്കത്ത് വേണമെടാ ചെറുപ്പക്കാരാ. സമ്പത്തിലും വേണം ബറക്കത്ത്, കുടുംബത്തിലും വേണം, എല്ലാ കാര്യങ്ങളിലും ബറക്കത്ത് വേണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയുമോ? ഒരു കാര്യത്തിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ഉമ്മമാര്, സഹോദരിമാര്, ജീവിതത്തിൽ സന്തോഷം വേണോ? നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത് വേണമടി പൊന്നുമോള്. നമ്മുടെ ഭർത്താവിന്റെ മോശമായ സ്വഭാവം കൊണ്ട് ദുഃഖിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ട്, ഭാര്യമാരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്തതാ ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് ഒരു കഥ പറയുകയാണ്. 15 വർഷമാ പ്രേമിച്ചത്, 15 വർഷമാ പ്രേമിച്ചത്. എന്നിട്ടവര് വിവാഹത്തിലേക്ക് കടന്നു. വിവാഹ ജീവിതം അവിടെ തുടർന്നു കൊണ്ടുപോവുകയാണ്. ആ വിവാഹ ജീവിതത്തിൽ കൂടി കടന്നു പോകുമ്പോ അവൾക്കതാ നല്ലൊരു ജോലി അവൻ വാങ്ങിച്ചു കൊടുക്കുകയാണ്. പഠിപ്പിച്ചുകൊണ്ട് നല്ലൊരു ജോലി വാങ്ങിച്ചു കൊടുത്തു. ആ ജോലിയും വാങ്ങിച്ച് 2 വർഷം അവൾ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറൊരു കാമുകനെ അവൾക്ക് കിട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ കാമുകനുമൊത്തവള് കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അല്ലാഹുവേ, സമ്പത്തിന്റെ മുകളിലായി സമ്പത്തിനായിട്ട് സ്വന്തം ആഗ്രഹങ്ങളും അഭിലാഷത്തിനും വേണ്ടി കുടുംബം മുഴുവനും തകർന്നെറിഞ്ഞു പോകുന്നവരുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമ്മുടെ ഭാര്യയിലും സമ്പത്തിലും മക്കളിലും നമുക്ക് ബറക്കത്ത് വേണോ? അള്ളാഹുവിനെ മുറുകെ പിടിക്കണേ പ്രിയപ്പെട്ടവരെ. പുതിയതായ വർഷം നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നപ്പോ ആ വർഷത്തിൽ നമ്മൾ നല്ലതുപോലെ Dua ചെയ്യണം. എനിക്ക് ബറക്കത്ത് തരണേ അല്ലാ, എന്റെ ജീവിതത്തിന് ബറക്കത്ത് തരണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. മഹാന്മാര് അതിനുവേണ്ടി നമ്മളോട് പഠിപ്പിക്കുകയാണ്. 5 നേരത്തെ നിസ്കാരം നിങ്ങളെ നിലനിർത്തണേ, നിസ്കാരം നിങ്ങളെ നിലനിർത്തണേ. മാത്രമല്ല, നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ നിങ്ങൾ പതിവാക്കുക. ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് പറഞ്ഞത്, ഉസ്താദേ, എന്റെ ഹൃദയത്തിൽ ഈമാനില്ല എന്നാ തോന്നുന്നത്, എന്റെ ഹൃദയത്തിൽ ഈമാനില്ല. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അള്ളാഹുവേ, അവിടുന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, റബ്ബിനെ കുറിച്ച് എന്റെ ഹൃദയത്തിൽ ഒരു ചിന്ത പോലുമില്ല ഉസ്താദേ, റബ്ബിനെ കുറിച്ചൊരു ചിന്തയില്ല. അതുകൊണ്ടാണല്ലോ ഞാൻ തെറ്റുകൾ ചെയ്തുകൊണ്ട് നടക്കുന്നത്, എന്റെ പാപങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നത് എന്റെ റബ്ബിനെ കുറിച്ചുള്ള ചിന്തയില്ലാത്തത് കൊണ്ടാ.
അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വരണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവര്, നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് വരണമെങ്കിൽ ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങൾ അവിടുന്ന് ചെയ്തു നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു Dhikr ചൊല്ലാൻ നിങ്ങൾ മനസ്സ് കാണിക്കൂ. ദിക്റോ സ്വലാത്തോ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ദായിമായി ചൊല്ലാൻ നിങ്ങൾ ഒന്ന് തയ്യാറാകും. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വരും, ഇബാദത്ത് ചെയ്യാനുള്ളൊരു ശുഷ്കാന്തി വരും, ഒരാവേശം വരും, ഒരാഗ്രഹം ഉണ്ടാകും, നന്നാകാൻ തുടങ്ങും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് നിസ്കാരത്തിന് ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിന് ശേഷം 313 പ്രാവശ്യം, 313 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 313 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നങ്ങോട്ട് ചൊല്ലിയിട്ട് ഒരു 11 Swalath ചൊല്ലിക്കോ. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള Swalath ചൊല്ലിക്കോ. നന്നാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലിക്കോ. അതല്ല നല്ല ബുദ്ധി കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനാണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കോ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലിക്കോ. 313 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇവിടുന്ന് ചൊല്ലിയിട്ട് ഒരു 11 സ്വലാത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും നിങ്ങൾ നിത്യമായൊന്ന് ചൊല്ലി നോക്കൂ. അല്ലാഹുവേ, നിങ്ങൾക്ക് വല്ലാത്ത ബറക്കത്തിന്റെ കവാടം അല്ലാഹു തുറക്കുന്നതാണ്, നിഅമത്തിന്റെ കവാടം അല്ലാഹു തുറക്കുന്നതാണ്, ഖൈറിന്റെ കവാടം അല്ലാഹു തുറക്കുന്നതാണ്, സലാമത്തിന്റെ കവാടം അല്ലാഹു തുറക്കുന്നതാണ്, ശിഫാഇന്റെ കവാടം അല്ലാഹു തുറക്കുന്നതാണ്. അല്ലാഹുവിന്റെ എല്ലാ സഹായത്തിന്റെ സലാമത്തിന്റെ കവാടങ്ങളും അല്ലാഹു തുറക്കുന്നതാ. എന്നെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പരാജയപ്പെട്ടുകൊണ്ട് അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നവരാണെങ്കിലോ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിൽക്കുന്നവരാണെങ്കിലോ, ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. 313 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയിട്ടോ പ്രിയപ്പെട്ടവരെ, സ്വലാത്തുൽ ഫാത്തിഹ 11 ചൊല്ലിക്കോ, അല്ലെങ്കിൽ നാരിയ Swalath 11 ചൊല്ലിക്കോ. ഏത് സ്വലാത്താണെങ്കിലും കുഴപ്പമില്ല. Swalath ചൊല്ലിയാൽ, നിത്യമായി ചൊല്ലിയാൽ വല്ലാത്ത ബറക്കത്താണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇത് മഹാന്മാര് പറഞ്ഞതാണ്, ഇത് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, അത് നിത്യമായി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് വല്ലാത്തൊരു പ്രകാശമുണ്ടാകുന്നതാണ്. വല്ലാത്തൊരു ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നിസ്കരിക്കാനെന്ന് തോന്നുകയാണ്. റബ്ബേ, ബാങ്ക് വിളിക്കുമ്പോ ഹൃദയത്തിൽ വല്ലാത്തൊരു പേടി ഇവിടുന്ന് കടന്നു വരികയാണ്. അല്ലാ, മരിക്കേണ്ടവനാണല്ലോ റബ്ബേ, ഖബറിൽ പോയി കിടക്കേണ്ടവനാണല്ലോ അല്ലാ. നാളെ മരിച്ചുകൊണ്ട് അല്ലാഹുവേ ഖബറിൽ ഒറ്റപ്പെട്ടുകൊണ്ട് കിടക്കുമ്പോൾ ചിതലും പുഴുക്കളും താവളം വരുത്തുണ്ടതിൽ സന്തോഷമാണവ വെൽക്കു നീ ചൊല്ലുന്നതിൽ. ആ ചിതലും പുഴുക്കളും അല്ലാഹുവേ പാമ്പും തേളുമുള്ളതായ ഖബറിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് റബ്ബേ നിന്റെ സഹായം ലഭിക്കണമെങ്കിൽ ദുനിയാവിൽ അല്ലാ ഞാൻ ഇബാദത്ത് ചെയ്യണമല്ലോ അല്ലാ. അങ്ങനൊരു ഹൃദയത്തിന്റെ തേട്ടം അവിടുന്ന് കടന്നു വരുമെന്ന് മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.